ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് തുടങ്ങാൻ ചൂലൊക്കെ പിടിച്ചിട്ടാണ്. അപ്പോൾ ആദ്യത്തെ പരിപാടി എല്ലായിടത്തും അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് സിറ്റ് ഔട്ട് ഇപ്പോൾ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. ഇനി വിളക്ക് വയ്ക്കാനാകുമ്പോഴേക്ക് ചിലപ്പോൾ ഇലകളൊക്കെ വീഴും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അടിച്ചു വാരേണ്ടി വരും. അപ്പോൾ പിന്നെ ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരി, അടുക്കള അടിച്ചു വാരി. തുടക്കൽ ഞാൻ രാവിലെ മാത്രമേ ഉള്ളൂ കേട്ടോ. രാവിലെ ആദ്യം തന്നെ നീച്ച വഴിക്ക് തുടയ്ക്കുകയാണ് ചെയ്യുക, പിന്നെ തുടയ്ക്കാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഹാളടിച്ചു വാരി, പിന്നെ അടുക്കള അടിച്ചു വാരിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് വീടിൻ്റെ നടുവിലൊരകത്തളുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇലകളൊക്കെ ചിലപ്പോൾ വീണിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ചു വാരി എടുക്കും. മുകളിലേക്ക് റബ്ബറിൻ്റെ കൊമ്പിങ്ങനെ വീടിൻ്റെ മുകളിൽ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കാറ്റടിക്കുമ്പോൾ അതിൻ്റെ ഇല താഴത്തേക്ക് കൊഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലുണ്ടാക്കിയതാണ് കേട്ടോ. ചെറുതാണ് ഒരകത്തളം, മഴ പെയ്ത് അങ്ങനെ വെള്ളമൊക്കെ വീഴും. അപ്പോൾ അങ്ങനെ അതൊക്കെ അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കറുവത്തും കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 ദിവസം മുമ്പ് ഏട്ടൻ കൊണ്ടുവന്നതാണ്. ഇന്നലെ ഞാൻ മുറിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പഴുപ്പ് ആയിട്ടില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പിടിച്ച് നോക്കുമ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നല്ലപോലെ അധികമായിട്ടുണ്ട് പഴുപ്പ്. കുട്ടികൾ കഴിക്കുമോ എന്നറിയില്ല. അപ്പം ഞാനൊരു കഷ്ണം എടുത്തിട്ട് കഴിച്ചു നോക്കിയിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ മധുരം ഉണ്ടെങ്കിലും അവർക്ക് കഴിക്കാനിഷ്ടം കുറച്ചിങ്ങനെ കടിക്കുന്ന ആ ഒരു പരുവം ഉണ്ടാവില്ലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ കഴിക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ ഒന്നിൻ്റെ പകുതി എടുത്തിട്ടൊന്ന് കഷ്ണങ്ങളാക്കി വെച്ചു. അവർ കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരു കഷ്ണം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ കഴിച്ചിട്ടില്ലെങ്കിൽ നാളെ ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാനൊരു കഷ്ണം എടുത്തിട്ട് കഴിച്ചു. എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടോ. കുട്ടികൾ കഴിക്കുമോ എന്നറിയില്ല. അപ്പോൾ അത് ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് ആ പാത്രത്തിൽ നമ്മൾ മുറിച്ചതിൻ്റെ ബാക്കിയുള്ളത് എടുത്തു വെച്ചു. പിന്നെ ഞാൻ അവർക്ക് ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നും എന്തെങ്കിലും കടി ഉണ്ടാക്കുമ്പോൾ അവർ വന്നിട്ട് ആദ്യം തന്നെ അടുക്കളയ്ക്കാണെന്ന് തോന്നും കേട്ടോ, എന്താ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു. രണ്ടാൾക്കും കുറച്ച് രണ്ടെണ്ണം എടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് പൊരിച്ചത് ഒരു 2 തവണയായിട്ട് പൊരിച്ചപ്പോഴേക്കും അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ പൊരിച്ച് കൊടുത്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ കോളിഫ്ലവർ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് സോസൊക്കെ ഒഴിച്ചിട്ട് അവർ കഴിക്കും. ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബ്രെഡ് മാത്രം അവർക്ക് എടുത്തു വെച്ചു. പിന്നെ ചായ വെക്കാൻ നോക്കിയപ്പോഴേക്ക് പാലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ കടയ്ക്ക് പോകുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പാലിൽ വാങ്ങാൻ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ തുണികൾ എടുത്തേക്കാന്ന് വിചാരിച്ചു. നല്ല വെയിലുമാണ്, പിന്നെ നല്ല കാറ്റുമാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ പാറിപ്പോകുന്നു. അപ്പോൾ ഞാൻ ക്ലിപ്പൊക്കെ ഇട്ടിട്ടാണ് തുണികളിട്ടിട്ടുണ്ടായിരുന്നത്. തുണികളൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും അച്ഛൻ പാലും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാലെടുത്തിട്ട് ചായയും കൂടി വെച്ചു. ചായ വെച്ചിട്ട് ഞാനത് അരിച്ച് കപ്പിൽ ആക്കി വെച്ചാൽ മതി. പിന്നെ കുട്ടികൾ വന്ന് മേലൊക്കെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ അവർ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ പിന്നെ അവർ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ബാക്കിയുണ്ടായിരുന്ന ചായ കപ്പോടൊക്കെ എടുത്തിട്ട് വരികയാണ് ചെയ്തത്. കഴിക്കാനിന്ന് ഞാനെടുത്തത് ബോംബെ മിക്സറാണ് കേട്ടോ. അതിൽ ചെറിയ ചെറിയ കടല പോലത്തെ ഉണ്ടാവില്ലേ, അത് എനിക്ക് നല്ല ഇഷ്ടമാണ് അതിങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പരിപാടി മുറ്റടിക്കലാണ്. മുറ്റടിക്കാൻ കുറേ നേരമായിട്ട് ഞാൻ നോക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അടിച്ചിങ്ങണ്ടാക്കുമ്പോഴേക്ക് കാറ്റടിച്ച് അങ്ങോട്ട് തന്നെ പോകും. കുറേ അടിച്ചിങ്ങണ്ടാക്കും, പിന്നെ അങ്ങോട്ട് തന്നെ പോകും. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് അടിക്കണമെന്ന് വെച്ചെങ്കിൽ കാറ്റ് അങ്ങോട്ട് വീശും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അടിച്ച് പോയാൽ കാറ്റ് ഇങ്ങോട്ടും വീശും. അങ്ങനെ കാറ്റ് കുറേ നേരം കളിപ്പിച്ച് ഞാൻ വേഗം അടിച്ചെടുത്തു. അപ്പോൾ മുറ്റടിക്കൽ കഴിഞ്ഞാൽ പിന്നെ കുട്ടികളിടണ കേട്ടോ ഈ പ്ലാസ്റ്റിക്കിൻ്റെതൊക്കെ കണ്ടോ പാറണത്. അപ്പോൾ ഞാനതൊക്കെ അടിച്ചോരി ഒന്ന് കോരി കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു. കുരുമുളക് ഉണക്കാൻ വേണ്ടിയിട്ട് ഡാർപ്പായ എടുത്താണ് നമ്മുടെ വിറകിൻ്റെ മുകളിലിട്ടായിരുന്നത്. അപ്പോൾ അതെടുത്തിട്ട് അവിടെ തന്നെ കൊണ്ടുപോയിട്ടോ കുരുമുളകൊക്കെ ഉണങ്ങിയപ്പോൾ. അല്ലെങ്കിൽ ഇല വീണിട്ട് നമ്മുടെ വിറകിൻ്റെ മുകളിൽ ഫുള്ള് ഇതായിട്ടുണ്ടായിരിക്കും, നല്ല കാറ്റല്ലേ ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ഇട്ട് വന്നിട്ട് ഞാൻ പിന്നെ മുറ്റം കൂടിയും ബാക്കിയുള്ളതൊക്കെ കോരി കളഞ്ഞു. അപ്പോഴേക്ക് കുറച്ചൊക്കെ പാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അടിച്ചു കൂട്ടി അതൊക്കെ ഒന്ന് കോരി കളഞ്ഞു. പിന്നെ നമ്മൾ വീടിൻ്റെ നാല് പുറം ഇതുപോലെ മെറ്റൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് ഭാഗം മാത്രമാണ് മെറ്റൽ ഇടാത്തുള്ളത്. അവിടെ നല്ല പോലെ പൊടിയുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചു വരുമ്പോൾ നല്ലപോലെ പാറും കേട്ടോ, പൊടി പാറും. അപ്പോൾ ഞാൻ വെള്ളം തളിച്ചിട്ടാണ് അടിച്ചു വരുന്നത്. പിന്നെ കുറച്ച് വെള്ളം എടുത്ത് ചെടികൾക്കൊക്കെ നനച്ചു. ചെടികൾക്ക് രാവിലെ നനയ്ക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ പൈപ്പ് വെള്ളമാണ്. അപ്പോൾ നമുക്ക് രാവിലെ കേട്ടോ വെള്ളം അടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെയാണ് നനയ്ക്കാറുള്ളത്. പിന്നെ നല്ല വാടിയിട്ടുള്ള ചെടികൾക്ക് മാത്രം വൈകുന്നേരത്തും കൂടി ഒന്ന് ആക്കി കൊടുക്കും. പിന്നെ മുറ്റടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പാത്രം കഴുകാൻ വേണ്ടി പോയി. കുട്ടികൾ കൊണ്ടുവന്ന പാത്രവും നമ്മൾ ചായ കുടിച്ച പാത്രം, അങ്ങനെ കുറച്ച് പാത്രങ്ങളെ കഴുകാണ്ടായിരുന്നു. ഞാൻ വേഗം വേഗം കഴുകുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തറവാട്ടിലുള്ളവരും എല്ലാവരും പാടെ കൂട്ടിയിട്ട് ഞങ്ങൾ പുഴയ്ക്ക് പോവുക. ഞാനും ഇളയച്ചിയും പാടെ കൂട്ടിയിട്ടാണ് പോവുക. അപ്പോൾ അവൾ വരുമ്പോഴേക്ക് വേഗം തുണികളൊക്കെ എടുത്ത് വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് വേഗം വേഗം പാത്രം കഴുകുമായിരുന്നു. പാത്രം കഴുകി വെച്ച് അതിലത്തെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ പിന്നെ മോളത് എടുത്ത് വയ്ക്കും. അപ്പോൾ അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞ് തുണികളൊക്കെ എടുത്ത് പുഴയ്ക്ക് പോയി. പുഴയ്ക്ക് പോയി വന്നിട്ട് ഇനി തുണികൾ തോരിയിടണം കേട്ടോ. തുണികൾ തോരിയിടൽ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുണികളൊക്കെ തോരിയിടൽ കഴിഞ്ഞിട്ട് പിന്നെ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ നമ്മുടെ കടലാസ് പൂവ് വിരിഞ്ഞിട്ടുണ്ട്. മഞ്ഞപ്പൂവ് കുറച്ച് കമ്മിയാണ്, പക്ഷേ റോസ് നല്ലപോലെ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ചിരട്ട കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ അത്ര ഇതില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മുക്കുറ്റിയൊക്കെ പൂവൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇനി വെട്ടി വിട്ടാൽ ഞാൻ ഒന്നും കൂടിയും പൂവുണ്ടാവും. പിന്നെ കുറച്ച് പൂക്കൾ അരളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂവൊക്കെ അറുത്ത് നമ്മൾ വിളക്ക് വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വൈകുന്നേരത്ത് വിളക്ക് വയ്ക്കൽ കഴിഞ്ഞ് പൂവൊക്കെ വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.